ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ രാവിലെ തന്നെ നന്ദുവിന് വല്ലാതൊരു ഛർദിയും ക്ഷീണവും. മോള് ജോലി കിട്ടിയതിന് ശേഷം ഫുൾ ടൈം കേസന്വേഷണമായിട്ട് നടത്തല്ലേ. മോള് മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാതെ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയല്ലേ, അതിൻ്റെയൊക്കെ ക്ഷീണമായിരിക്കും എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. ഈ സമയത്ത് കനക അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. എന്താ മോളെ, എന്താ മോൾക്ക് പറ്റിയത്? എന്താണെന്നറിയില്ല അമ്മേ, ഒരു തലചുറ്റലും ഛർദിയൊക്കെ. എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കാം കനക പറയുന്നുണ്ട്. അങ്ങനെ നന്ദു കനകയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം ഈ കുട്ടി മാരീഡാണോ എന്ന്. അല്ല ഡോക്ടറെ എന്ന് കനക പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഈ കുട്ടി പ്രഗ്നൻ്റ് ആണല്ലോ. ഇത് കേട്ടതോടെ കനക സ്തംഭിച്ച് നിൽക്കുകയാണ്. എന്താ ഡോക്ടറെ പറയുന്നത്, നീ ഞങ്ങളെ ചതിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കനക നന്ദുവിനെ തല്ലാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ പോയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്, ഇവിടുന്ന് വേണ്ട, ഇത് ഒരു ഹോസ്പിറ്റലാണ്. അങ്ങനെ ഈ വിവരം ഡോക്ടർ വായിൽ നിന്ന് കേട്ടപ്പോൾ കനകയാകെ തകർന്നു പോയി. എന്നിട്ട് നേരെ നന്ദുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ഉടൻ തന്നെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു പറഞ്ഞത് ഡോക്ടർ? അപ്പോൾ ഒന്നും മിണ്ടാതെ നന്ദു എന്ത് ചെയ്യുന്നുണ്ട്, റൂമിലേക്ക് പോയി കതകടക്കുന്നുണ്ട്. ഗോവിന്ദനെ കണ്ട ഉടൻ തന്നെ കനക എന്ത് ചെയ്യുന്നുണ്ട്, കെട്ടിപ്പിടിച്ച്, ഗോവിന്ദേട്ടാ, നമ്മളെ രണ്ട് മക്കളും നമ്മളെ ചതിക്കായിരുന്നു. നമ്മുടെ നന്ദു ഇങ്ങനെയൊന്നും ചെയ്യുന്നു ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല. എന്താ കനകെ, എന്തിനാ നീ കരയുന്നേ, എന്താ കാര്യമെന്ന് വെച്ച് പറ. അത് പിന്നെ നന്ദു പ്രഗ്നന്റാ. എന്ത്, നന്ദു പ്രഗ്നന്റാന്നോ? കേട്ടതോടെ ഗോവിന്ദൻ നെഞ്ഞത്ത് കൈവച്ച് പോയി. കനകെ നീ പറയുന്നത്? അതേ ഗോവിന്ദേട്ടാ, നന്ദു പ്രഗ്നന്റാ, അവളും നമ്മളെ ചതിച്ചു, അവൾ ഇങ്ങനെയൊരു ചതി ഞങ്ങളോട് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് കനക. എന്നിട്ട് അവിടുന്ന് എഴുന്നേറ്റ് കനക എന്ത് ചെയ്യുന്നുണ്ട്, നേരെ നന്ദുവിൻ്റെ റൂമിലേക്ക് പോയി. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, ആരാടി ഇതിൻ്റെ ഉത്തരവാദി, സത്യം പറഞ്ഞോളണോ? അപ്പം നന്ദു പറയുന്നുണ്ട്, അമ്മേ എന്നോടിപ്പോൾ ഒന്നും ചോദിക്കരുത്. ഇത് കേട്ട ഉടൻ തന്നെ കനക പറയുന്നുണ്ട്, നിന്നോടല്ലാതെ പിന്നെ ഞാൻ ആരോടാ പോയി ചോദിക്കണ്ടേ? എന്നാ ചോദിക്കേണ്ട ആളെ നീ തന്നെ കാണിച്ചോ, അപ്പം ഞാൻ പോയി ചോദിക്കാം എന്നും പറഞ്ഞ് കനക അവളെ തല്ലുന്നുണ്ട്. ഗോവിന്ദൻ, കനകെ നീ ഇങ്ങ് വാ, അപ്പം നീ നന്ദുവിനോടൊന്നും ചോദിക്കണ്ട. ഗോവിന്ദൻ വിളിച്ച ഉടൻ തന്നെ കനക അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് കനക എന്ത് ചെയ്യുന്നുണ്ട്, നാനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നാനയോട് പറയുന്നുണ്ട്, മോളെ, മോളൊന്ന് എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. ഉടൻ തന്നെ നാന എന്ത് ചെയ്യുന്നുണ്ട്, നന്ദാവനത്തിൽ എത്തുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ കനക പറയുന്നുണ്ട്. നാന സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. നാനക്ക് ഒരു വാക്ക് പോലും തിരിച്ച് പറയാൻ പറ്റുന്നില്ല. കുറച്ച് സമയം അങ്ങനെ സ്തംഭിച്ചതിന് ശേഷം നേരെ നന്ദുവിൻ്റെ അടുക്ക് പോകുന്നുണ്ട് നാന. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു ഞാനീ കേൾക്കുന്നത്, നീ എന്തിനാ നമ്മളെയൊക്കെ ചതിച്ചത്? എന്നിട്ട് നാനയോട് പറയുന്നുണ്ട്, ചേച്ചി എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധത്തെ പറ്റിപ്പോയതാണ്. അപ്പം നാന ചോദിക്കുന്നുണ്ട്, ആരാ ഇതിന് ഉത്തരവാദി? നാനയുടെ ചോദ്യത്തിന് മുമ്പിൽ നന്ദു ഓർക്കാണ്, ഓർമ്മയില്ലേ എന്നെ ഗുണ്ടകൾ പിടിക്കാൻ വന്നപ്പോൾ അനിയല്ലേ രക്ഷിച്ചത്? അന്ന് രാത്രി ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുന്നിൽ കണ്ട ഫാക്ടറിയിലായിരുന്നു ഞങ്ങൾ അന്ന് രാത്രി തങ്ങിയത്. അന്ന് സംഭവിച്ചു പോയ ഒരബദ്ധമാണ്. ഇത് കേട്ടതോടെ കനക പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, ഈ വിവരം അനിക്കറിയാവോ? ഇല്ല ചേച്ചി, എനിക്ക് ഈ വിവരം അറിയില്ല. എന്നാൽ പിന്നെ വാ, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയി നമുക്ക് അബോർഷൻ ചെയ്യാം. അങ്ങനെ നയനയും നന്ദുവും കൂടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ യാദർശികമായി അനാമിക കാണാനിടയാവുന്നു. അങ്ങനെ വേണു അനാമികയും കൂടി നയനയുടെയും നന്ദുവിന്റെയും പുറകെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അവർ ഗൈനക്കോളജിസ്റ്റിന്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നത് അവരെ ഞെട്ടിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടെയുള്ളൊരു സിസ്റ്ററെ അടുത്ത് വേണു എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ പറയാണ്, ആ നന്ദു എന്ന കുട്ടി പ്രഗ്നന്റ് ആണ്, അബോർഷൻ ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നത് എന്ന്. ഇനി എന്തൊക്കെയായിരിക്കും അനാമിക ചെയ്തു കൂട്ടുക? അനാമികക്ക് മനസ്സിലാവുമോ നന്ദുവിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ അനിയാണെന്ന സത്യം? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.